أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لكم دينكم ولي دين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. സൂറത്തുൽ കാഫിറൂൻ്റെ ഏഴാമത്തെ വചനമാണ് ഓതി കേൾപ്പിക്കപ്പെട്ടത്. അതിൻ്റെ അർത്ഥം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതവും. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും കേൾപ്പിച്ചു വരികയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ കൽപ്പനകൾ ഇറക്കുമ്പോൾ അതോടൊപ്പം ആ കൽപ്പനയുടെ യുക്തി എന്ത് എന്നും അത് പ്രാവർത്തികമാക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഗുണമെന്ത് എന്നും കൂടി വിവരിച്ചിട്ടുണ്ട്. അതിന് ഉദാഹരണമായി സക്കാത്തിനെക്കുറിച്ച് കഴിഞ്ഞ ദർസിൽ പറയുകയും സക്കാത്ത് എങ്ങനെയെല്ലാം ചെലവാക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ വിവരിക്കുകയും ചെയ്തു. സക്കാത്ത് ചെലവഴിക്കപ്പെടുന്ന നാലാമത്തെ സംഗതി വിശുദ്ധ ഖുർആൻ പറയുന്നത് ഹൃദയങ്ങളെ ഇണക്കുന്നതിന് വേണ്ടി എന്നതാണ്. അതായത് ഇസ്ലാമിൻ്റെ യഥാർത്ഥ അനുഭാവികളായിട്ടുള്ള ആളുകൾക്ക് ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നതിന് സക്കാത്തിൻ്റെ ധനം ചെലവഴിക്കാവുന്നതാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഇത് ആർക്കെങ്കിലും ധനം നൽകിക്കൊണ്ട് അവരെ ഇസ്ലാമിലേക്ക് ആകർഷിപ്പിക്കുന്നതല്ല. മറിച്ച് ഇസ്ലാം അത്തരത്തിൽ ആരെയും തന്നെ മുസ്ലിമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇസ്ലാമിൻ്റെ തനതായ അധ്യാപനങ്ങൾ തന്നെ ആളുകളുടെ ഹൃദയം കവർന്നെടുക്കാൻ മതിയായതാണ്. സത്യസന്ധമായി ഇസ്ലാമിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുകയും എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും അതിന് തടസ്സമുണ്ടാവുകയും ചെയ്യുമ്പോൾ ആ തടസ്സങ്ങൾ നീക്കുന്നതിനായി സക്കാത്തിൽ നിന്നും ചെലവഴിക്കാവുന്നതാണ്. സക്കാത്തിൻ്റെ അഞ്ചാമത്തെ അവകാശികൾ വിശുദ്ധ ഖുർആൻ പറയുന്നത് ഫിർ റിഖാബ് എന്നാണ്. അതായത് അടിമകളെ മോചിപ്പിക്കുന്നതിന് സക്കാത്ത് ധനം ചെലവഴിക്കാവുന്നതാണ്. ഇസ്ലാമിൽ ആരെയും അടിമയാക്കി വെക്കുന്നതിന് അനുവാദമില്ല. എന്നാൽ ഏതെങ്കിലും ക്രൂരനായ ഭരണാധികാരിയുടെ അക്രമത്തിനിരയാകുന്ന ബലഹീനരായ സമൂഹങ്ങളുണ്ടെങ്കിൽ അവരെ സഹായിക്കുക എന്നതും അടിമമോചനത്തിൻ്റെ ഭാഗമാണ്. കടബാധ്യതയിൽ അകപ്പെട്ട ആളുകളും ഈ ഗണത്തിൽപ്പെടുന്നതാണ്. സക്കാത്തിൻ്റെ ആറാമത്തെ അവകാശികൾ ഗാരിമീൻ അഥവാ തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് കടത്തിൽ അകപ്പെട്ടു പോകുന്നവർ.
ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് വേണ്ടി ഏതെങ്കിലും സാമ്പത്തിക ഇടപാടിൽ ജാമ്യം നിന്നിരുന്ന വ്യക്തിക്ക് അയാളുടെ കടം വീട്ടേണ്ട അവസ്ഥ വരുമ്പോൾ അത്തരക്കാരെ സഹായിക്കുന്നതിന് സക്കാത്തിൽ നിന്നും ധനം ചെലവഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ രാജ്യത്തിന് വളരെ ഗുണകരമായിരുന്ന ഒരു കച്ചവട സംരംഭം പ്രകൃതി ദുരന്തത്തിലോ പെട്ടെന്നുണ്ടായ മറ്റ് അപകടങ്ങളിലോ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ നഷ്ടം നികത്തുന്നതിനും ഭരണകൂടം സക്കാത്ത് ധനത്തിൽ നിന്നും ചെലവ് ചെയ്യേണ്ടതാണ്. ഏഴാമത്തെ സക്കാത്തിൻ്റെ അവകാശികൾ ഫീ സബീലില്ല അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇതിൽ ഒരു രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനും സംരക്ഷണത്തിനും പുരോഗതിക്കും വേണ്ടി ചെലവാക്കുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്നതാണ്. സൈനികാവശ്യങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും ആരോഗ്യമേഖലയിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും എല്ലാം തന്നെ ഇതിൽ നിന്നും ചെലവഴിക്കാവുന്നതാണ്. സക്കാത്തിൻ്റെ അവകാശികളായി നേരത്തെ പറഞ്ഞ എല്ലാ വിഭാഗങ്ങളും ചില പ്രത്യേക വ്യക്തികളുമായി ബന്ധപ്പെട്ടതായിരുന്നു. എന്നാൽ ഫീ സബീലില്ല ദൈവമാർഗത്തിൽ ചെലവഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ സമൂഹത്തെയും അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. സക്കാത്തിൻ്റെ അവകാശികളായി എട്ടാമത് വിശുദ്ധ ഖുർആൻ പറയുന്നത് യാത്രക്കാർ എന്നാണ്. യാത്രക്കാരായവരെ സഹായിക്കുക എന്നത് ഭരണകൂടത്തിൻ്റെ നിർബന്ധ കടമയാണ്. റോഡുകളുടെ നിർമ്മാണവും അതിൻ്റെ പരിപാലനവും അതിഥി മന്ദിര മന്ദിരങ്ങളുടെ നിർമ്മാണം, കൂടാതെ രാജ്യത്ത് സുഖമായി യാത്ര ചെയ്യുന്നതിനാവശ്യമായ വിവരങ്ങളും മറ്റ് സഹായങ്ങളും ഒരുക്കേണ്ടത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. വിനോദസഞ്ചാരികളുടെ വരവ് രാജ്യത്തിൻ്റെ ധനത്തിൽ വർധനവും ഉണ്ടാക്കുന്നു. രാജ്യാന്തര സൗഹൃദങ്ങൾ നിലനിൽക്കുകയും ആഗോളതലത്തിൽ ഊഷ്മളമായ ബന്ധം നിലനിൽക്കുകയും ചെയ്യുന്നു. മേൽ വിവരിച്ച എല്ലാ കാര്യങ്ങളെയും പരിഗണനയിലെടുക്കുമ്പോൾ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ സക്കാത്ത് എന്നത് കേവലം ഒരു കൽപ്പനയല്ല, മറിച്ച് അതിൽ വളരെ വിപുലമായ രീതിയിൽ രാജ്യത്തിൻ്റെ പുരോഗതിക്കുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ വിവരിക്കുന്നതാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.